ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ അഭ്യൂഹങ്ങൾ അവസാനിക്കുന്നില്ല. മരണത്തിൽ ഇസ്രായേൽ ഉൾപ്പെടുന്ന ശത്രു രാജ്യങ്ങൾക്കടക്കം പങ്കുണ്ടെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇതിൽ ഔദ്യോഗികമായ വിവരങ്ങളോ തെളിവുകളോ ഇതുവരെ ലഭ്യമായിട്ടില്ല. മരണത്തിൽ ഇസ്രായേലിന് പങ്കുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രധാന ചോദ്യം. ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിൽ ഇസ്രായേലിന്റെ പങ്ക് തള്ളിക്കളയാനാവില്ലെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലമായി ശത്രുതയിലായതിനാലാണ് ആ വാദങ്ങൾക്ക് ശക്തിയേറുന്നത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇറാനും പങ്കാളിയായതോടെ ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധം കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്. കഴിഞ്ഞ മാസം ഇരു രാജ്യങ്ങളും തീവ്രമായ യുദ്ധത്തിന്റെ വക്കോളമെത്തിയിരുന്നു. ഏപ്രിലിൽ ദമാസ്കസിലെ ഇറാനിയൻ നയതന്ത്ര കെട്ടിടം ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. ആക്രമണത്തിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ജനറൽമാരായ മുഹമ്മദ് റിസ സഹേദിയും മുഹമ്മദ് ഹാദി റഹീമിയും കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെ ഇറാൻ ഇസ്രായേലിനെതിരെ ഡ്രോൺ ആക്രമണം നടത്തി. നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകളും നൂറ്റി എഴുപത് ഡ്രോണുകളും മുപ്പത് ക്രൂയിസ് മിസൈലുകളും ഇസ്രായേലിന് നേരെ ഇറാൻ തൊടുത്തുവിട്ടു. എന്നാൽ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വധിക്കുന്ന നിലയിലേക്ക് ഇസ്രായേൽ പോകില്ലെന്നും വാദങ്ങളുണ്ട്. കാരണം ഒരു രാഷ്ട്രത്തിന്റെ തലവനെ വധിക്കുന്നത് അതീവ ഗൗരവതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. യുദ്ധം വിളിച്ചു വരുത്തുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഇത്തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ റൈസിയെ പോലുള്ള നേതാവിനെ വധിക്കാൻ ഇസ്രായേൽ എടുക്കില്ലെന്നാണ് പറയപ്പെടുന്നത്. ആഗോളതലത്തിൽ ജനപ്രിയനായ ഒരു നേതാവല്ല റൈസി എന്നും ഇറാന്റെ സുപ്രധാന പദ്ധതികൾ തീരുമാനിക്കുന്നതിൽ പോലും അദ്ദേഹത്തിന് വലിയ റോളില്ലെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് പ്രകാരം ഹെലികോപ്റ്റർ അപകടത്തിൽ ഇസ്രായേലിന് പങ്കില്ലെന്നാണ് പറയുന്നത്. സംഭവത്തിൽ ഏതെങ്കിലും തരത്തിലുമുള്ള ഗൂഢ നീക്കങ്ങളുടെ തെളിവുകളില്ലെന്നാണ് U S Senate Majority Leader Chuck Schumer പ്രതികരിച്ചത്. റൈസിക്ക് രാജ്യത്തിനുള്ളിൽ തന്നെ നിരവധി ശത്രുക്കൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഭരണത്തിൽ വിമർശനമുന്നയിച്ച സഹപ്രവർത്തകരെ അദ്ദേഹം ഒതുക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. അത്തരത്തിൽ രാജ്യത്തിനകത്ത് തന്നെ അദ്ദേഹത്തോട് ശത്രുതയുള്ളവർക്ക് മരണത്തിൽ പങ്കുണ്ടായേക്കാമെന്ന് സംശയിക്കുന്നവരുമുണ്ട്. അതിനോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ പങ്ക് നിഷേധിക്കാനാവില്ലെന്ന വാർത്തകളും ഉയരുന്നുണ്ട്. എന്നാൽ പങ്കില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞു. മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെ പേരിൽ അമേരിക്കയുടെ ഉപരോധം നേരിടുന്നയാൾ കൂടിയാണ് റൈസി. രാഷ്ട്രീയ തടവുകാരെ തൂക്കിലേറ്റാനായി നിയമിതമായ സമിതിയിലെ റൈസിയുടെ അംഗത്വമടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു അമേരിക്കയുടെ ഉപരോധം. ഇറാന്റെ ദരിദ്രമായ സാമ്പത്തിക സ്ഥിതിയിലും തൊഴിലില്ലായ്മയിലുമുള്ള ജനരോഷവും റൈസിയുടെ കാലത്ത് രൂക്ഷമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ തുടർഭരണം ലഭിച്ച ഹസൻ റൂഹാനിയുടെ കാലത്ത് തുടങ്ങിയ ജനരോഷത്തിന്റെ തുടർച്ചയായിരുന്നു റൈസിയുടെ ഭരണകാലത്ത് കണ്ടത്. ജനങ്ങളുടെ ആവശ്യങ്ങളെക്കാൾ പ്രതിരോധ മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുവെന്ന ആരോപണം റൈസിയുടെ ഭരണകാലത്ത് ഉയർന്നു വന്നു. ഇറാന്റെ മത പോലീസിന്റെ കസ്റ്റഡിയിൽ മഹ്സ അമീനി മരിച്ചതിനെ തുടർന്നുണ്ടായ ജനമുന്നേറ്റം റൈസി കാലത്തെ പ്രധാന സംഭവങ്ങളിൽ ഒന്നായിരുന്നു. അഞ്ഞൂറിലേറെ പേരായിരുന്നു പ്രതിഷേധങ്ങളെ തുടർന്ന് അന്ന് കൊല്ലപ്പെട്ടത്. കൂടാതെ ഏഴുപേരെ ഭരണകൂടം തൂക്കിലേറ്റുകയും ചെയ്തിരുന്നു. പ്രതിഷേധങ്ങളെ തുടർന്ന് മതകാര്യ പോലീസിനെ ഇറാൻ പിരിച്ചുവിട്ടു. ഇത്തരം നടപടികൾ റൈസിക്ക് രാജ്യത്തിനകത്ത് തന്നെ ശത്രുക്കളെ ഉണ്ടാക്കിയിട്ടുണ്ടാകാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.